അമർ സിംഗ് 2 കത്ത് കൊണ്ടുവന്നു. കത്തുകൾ മുന്നിൽ വീഴുമ്പോൾ എത്ര നിയന്ത്രിച്ചാലും നെഞ്ചിടിപ്പ് വർദ്ധിച്ചു പോകും. 9 വർഷങ്ങൾ കഴിഞ്ഞിട്ടും വിശ്വസിക്കാതിരിക്കാൻ വയ്യ. ഒരിക്കൽ കവർ തുറന്ന് കടലാസ് നിവർത്തുമ്പോൾ നൃത്തം വയ്ക്കുന്ന വയലറ്റ് അക്ഷരങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട വിമലേ. തപാലാപ്പീസിൽ നിന്ന് അമർ സിംഗ് വരുമ്പോഴെല്ലാം പ്രതീക്ഷകളുടെ ഒരു മായാലോകം നിമിഷം കൊണ്ട് മുന്നിലുയരുന്നു. നീർക്കുമിള പോലെ പൊടിഞ്ഞു പോകുന്നു. ബാബുവിൻ്റെ കാർഡാണൊന്ന്. ഹിന്ദിയിലേ എഴുതാറുള്ളൂ. ബാബുവിനും അനിതയ്ക്കും മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാ. അവസാനത്തെ 2-3 വാചകത്തിൽ കണ്ണോടിച്ചപ്പോൾ കാര്യം മനസ്സിലായി. അതുകൊണ്ട് കത്ത് കിട്ടിയ ഉടനെ ചേച്ചി എനിക്ക് 25 രൂപ അയച്ചു തരണം. 53 നാഴികയകലെ ഉരുളക്കിഴങ്ങ് പാടങ്ങളുടെ നടുവിലെ വീടിനെ പറ്റി ഓർക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. 3 മണിക്കൂർ ദൂരത്തിനപ്പുറത്ത് തൻ്റെ കുടുംബമുണ്ട്. അച്ഛൻ, അമ്മ, ബാബു, അനിത. വീട്ടിലായിരിക്കുമ്പോൾ വിമലയും അനിതയും ഡൈനിങ് റൂമിന് തൊട്ടടുത്ത ചെറിയ കിടപ്പുമുറിയിലാണ് ഉറങ്ങുക പതിവ്. അതിന് തൊട്ട് സ്റ്റോർ മുറിയിലെ കയറ്റുകട്ടിൽ ബാബുവിൻ്റേതാണ്. പക്ഷേ രാത്രി ആ കട്ടിൽ ഒഴിഞ്ഞു കിടക്കുകയാണ് പതിവ്. വീട് ഇരുളിൽ മുങ്ങിയാൽ പുറത്തേക്കുള്ള വാതിൽ തുറന്ന് അവൻ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. ഡാക് ബംഗ്ലാവിൻ്റെ സമീപത്തെ പീടികയുടെ മുകളിൽ കഞ്ചാവിൻ്റെ പുക മൂടി നിൽക്കുന്ന മുറിയിലിരുന്ന് അവൻ പണം വച്ച് ഷീട്ട് കളിക്കുകയാവും. അമ്മയ്ക്കറിയാം, വെള്ളമെടുക്കാൻ വേണ്ടി ഡൈനിങ് റൂമിലേക്ക് വന്ന് സ്വിച്ചിടുമ്പോൾ സ്റ്റോർ മുറിയിലേക്ക് വെളിച്ചം വീഴും. ഒഴിഞ്ഞ കട്ടിൽ കണ്ടില്ലെന്ന് നടിച്ച് തിരിച്ചു പോകുന്നു. അച്ഛൻ്റെ ശബ്ദം കേൾക്കാം. ബാബു ഉറങ്ങിയോ? ഇത്ര നേരത്തെ? അമ്മയ്ക്ക് അങ്ങനെ പറയാനേ കഴിയൂ. കാരണം അമ്മ മകൻ്റെ കണ്ണുകളിൽ തറച്ചു നോക്കുമ്പോൾ ഭയം പുറത്തു കാട്ടുന്നില്ലെന്നേയുള്ളൂ. ബാബുവിൻ്റെ കണ്ണുകളിൽ എപ്പോഴും ഒരു ഭീഷണിയുണ്ട്. ഒരിക്കൽ കോളേജ് പൂട്ടിയ കാലത്താണ് അച്ഛൻ കുളിമുറിയിലായിരുന്നു. എനിക്ക് 50 രൂപ വേണം. എൻ്റെ കയ്യിൽ പണമില്ല. ഉണ്ടാക്കണം, അത്യാവശ്യമാണ്. അച്ഛനോട് ചോദിച്ചോ? ഞാനാ ഇവിടെ പണം കൊണ്ടുവരുന്നത്. പണം തരുന്നില്ലെങ്കിൽ. അവനൊരു നിമിഷം നിർത്തി. അമ്മയുടെ നിശബ്ദത വിങ്ങി പൊട്ടുന്നതായിരുന്നു. ഒരു കത്ത് തന്നാൽ മതി, ഞാൻ മിസ്റ്റർ ഗോമസിൻ്റെ പക്കൽ നിന്ന് വാങ്ങിക്കൊള്ളാം. ബാബു. അമ്മയും മകനും പരസ്പരം അളന്നുകൊണ്ട് നിൽക്കുമ്പോൾ തൻ്റെ നെഞ്ചിടിപ്പുകൾ മാത്രമാണ് കേൾക്കാനുണ്ടായിരുന്നത്. അവൾ ഡ്രോയിങ് റൂമിലെ സെറ്റിയിൽ തളർന്നിരുന്നു പോയി. അമ്മ അകത്തേക്ക് പോയി. പെട്ടികൾ തുറക്കുന്നതും അടയ്ക്കുന്നതും കേട്ടു. നിമിഷങ്ങൾക്ക് ശേഷം അനിയൻ വിജയഭാവത്തിൽ ഇറങ്ങിപ്പോകുന്നത് കണ്ടു. അച്ഛൻ വലിയ കിടപ്പുമുറിയുടെ അരികിൽ വലിയ ഇരട്ടക്കട്ടിലിൽ കണ്ണടച്ച് കിടക്കുകയാവും. ഉറങ്ങാത്തപ്പോഴും കണ്ണടച്ചാണ് കിടക്കുക. കൺപോളകൾ ആളുകളുടെ കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോൾ തുടിക്കും. പ്രയാസപ്പെട്ടാണ് കണ്ണു തുറക്കുക.
അച്ഛൻ സംസാരിക്കുമ്പോഴാണ് വേദന തോന്നുക. ഇഴഞ്ഞു നീങ്ങുന്ന അവ്യക്ത ശബ്ദങ്ങൾ. കഴിഞ്ഞ ആഴ്ച അമ്മ എഴുതി, ഇപ്പോൾ തീരെ സംസാരിക്കാൻ വയ്യ, കൺപോളകൾ മാത്രമാണ് ഇളകുന്നത്. 2 കൊല്ലമായി ഈ കിടപ്പ്. കട്ടിലിന് സമീപം ചെന്ന് നിൽക്കുമ്പോഴെല്ലാം തോന്നാറുണ്ട് മരണം അച്ഛന് ഒരനുഗ്രഹമാണ് എന്ന്. കാരണം അവൾ ആരാധിച്ചിരുന്ന അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചു കഴിഞ്ഞു. ക്രീം നിറത്തിലുള്ള സ്യൂട്ടും തലയിൽ ഫെൽറ്റ് ഹാറ്റുമായി ചൂരൽ വടി വീശിക്കൊണ്ട് നടന്നു വരുന്ന അച്ഛൻ്റെ മെലിഞ്ഞു നീണ്ട രൂപമാണ് മനസ്സിൽ കാണുക. അച്ഛൻ കുടുംബത്തിലെ നായകൻ മാത്രമല്ല, ചക്രവർത്തി കൂടിയായിരുന്നു. ഊൺമുറിയിൽ അച്ഛന് സിംഹാസനം പോലെ ചിത്രപ്പണി ചെയ്ത ഒരു കൂറ്റൻ കസേരയുണ്ട്. അതാരും തുടരുത്. അതിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം ഭയപ്പാടോടെയാണ് ആ കസേരയെ നോക്കുക. അച്ഛൻ വീട്ടിലെത്തിയാൽ ശബ്ദങ്ങൾ കേട്ടുകൂടാ. കത്തിച്ച പൈപ്പിൻ്റെ പുകയില മണം വീട്ടിനകത്തൊഴുകി നടക്കും. എല്ലാവരും താണസ്വരത്തിലേ സംസാരിക്കൂ. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് കിടന്നാൽ അമ്മയ്ക്ക് കണ്ണടയ്ക്കാൻ പേടിയാണ്. മണിയെത്രയായി? 3 മണിക്ക് ഒരുങ്ങാൻ തുടങ്ങിയാലേ 4:30-ക്ക് അച്ഛൻ തിരിച്ചെത്തുമ്പോൾ കാപ്പിയും പലഹാരങ്ങളും തയ്യാറാവൂ. ഉടുപ്പ് മാറ്റാതെ നേരെ വന്നിരിക്കുന്നത് ഡൈനിങ് റൂമിലാണ്. മേശപ്പുറത്ത് എല്ലാം നിറഞ്ഞു കണ്ടില്ലെങ്കിൽ കൊടുങ്കാറ്റാണ്. അച്ഛൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് ഭയമായിരുന്നു. വിമല എവിടെ? ബാബു എവിടെ? അവർക്കായിട്ടില്ല, അവർ പിന്നെ കഴിച്ചോട്ടെ. Vimala, Babu, come and join me. ഗ്ലാസുകൾ തുളുമ്പിപ്പോയാൽ, ഏമ്പക്കമിട്ടാൽ, തുമ്മിയാൽ അച്ഛൻ്റെ സ്വതേ തുടുത്ത മുഖം വല്ലാതെ ചുവക്കും. ശകാരിക്കില്ല. ശകാരത്തേക്കാൾ ഭയം ആ നോട്ടമായിരുന്നു. അനിത ഒരിക്കൽ പറഞ്ഞു, നമുക്ക് നാട്ടിൽ പോകണം അച്ഛാ. നാട്ടിൽ നിന്റെ മുത്തശ്ശനുണ്ടോ? അനിയത്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. നാടിനെപ്പറ്റി സ്നേഹത്തോടെ അച്ഛൻ സംസാരിച്ചു കേട്ടിട്ടില്ല. അച്ഛനെ എന്നും പേടിയായിരുന്നു. അച്ഛന് കത്തെഴുതുമ്പോൾ കൂടി ഭയമായിരുന്നു. ഇംഗ്ലീഷിൽ വേണം എഴുതുക എന്ന് നിർബന്ധമാണ്. അയക്കുന്ന ഓരോ കത്തും തെറ്റിയ ഭാഗങ്ങൾ അടിവരയിട്ട് തിരിച്ചു വരും. കൂടെ ഒരു താക്കീതും. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ചെലവഴിച്ചാണ് നീ പഠിക്കുന്നതെന്ന് ഓർമ്മ വേണം. അതൊക്കെ മുമ്പായിരുന്നു. ഇപ്പോൾ ആർക്കും അച്ഛനെ ഭയപ്പെടേണ്ട. എഴുന്നേൽക്കാൻ വയ്യ. കണ്ണുകളിൽ മാത്രം പഴയ തീനാളങ്ങൾ ബാക്കി കിടക്കുന്നു. 4 മാസം മുമ്പാണ് ഒരിക്കൽ വീട്ടിൽ പോയത്. ഒരു രാത്രി വീട്ടിൽ താമസിച്ചപ്പോൾ മടുത്തുപോയി. രാവിലത്തെ ബസ്സിന് തന്നെ സ്ഥലം വിട്ടു. വൈകുന്നേരം വീട്ടിൽ അച്ഛനും അവളും തനിച്ചായി. കട്ടിലിന് സമീപം നിന്നപ്പോൾ കുഴഞ്ഞ നാവ് എന്തോ സംസാരിക്കാൻ പ്രയാസപ്പെടുന്നത് കണ്ടു. അച്ഛൻ സംസാരിക്കേണ്ട, ക്ഷീണിക്കും.
അപ്പോൾ ആദ്യമായി ആ കണ്ണുകളിൽ നിസ്സഹായത കണ്ടു. നാട്ടിലാർക്കും വേണ്ടാതെ കിടന്ന ഒരു ചെറുക്കൻ വലിയൊരു വീട്ടിലെ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. അതൊരു വീരസാഹസത്തിന്റെ കഥയായിരുന്നു. കുട്ടിക്കാലത്ത് പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. തോട്ടത്തിലെ കണക്കെഴുത്തുകാരനായി, തപാൽ മാസ്റ്ററായി, അമ്മയുടെ കഴുത്തിലെ മിന്നുവിറ്റ് എങ്ങോട്ടോ പോയി. പിന്നീട് കേൾക്കുന്നത് മദ്രാസിൽ പഠിക്കുന്നു എന്നാണ്. കല്യാണം കഴിഞ്ഞ മൂത്ത പെങ്ങളുമായി വഴക്കുകൂടിയപ്പോൾ അവകാശത്തിന് ദാനം കൊടുത്തു കൈവീശി ഇറങ്ങിപ്പോന്ന ധീരത തനിക്ക് മനസ്സിലാക്കാം. പലതും കണ്ട ആ മനുഷ്യനാണ് കാലിപ്പിള്ളേർ ചുഴറ്റിയെറിഞ്ഞിട്ട ചേരയെപ്പോലെ നിസ്സഹായനായി ഈ കിടക്കുന്നത്. അധിക സമയം ആ മുറിക്കകത്ത് നിൽക്കാൻ കഴിഞ്ഞില്ല. പുറത്തെ വരാന്തയിൽ കടന്ന് മുറ്റത്തിന്റെ അതിർത്തിയിൽ ചെന്ന് നിന്നു. അമ്മ പതിവ് പോലെ മിസ്സിസ് ഭട്നാഗറുടെ വീട്ടിലേക്കെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയിരുന്നു. തിളങ്ങുന്ന സാരി, ചുണ്ടിൽ ചായം പൂശി വരുത്തിയ വൃത്തികെട്ട ചുവപ്പ്, ലോമ പുരട്ടി കറുപ്പും തവിട്ടുമായ തലമുടി അണിഞ്ഞൊരുങ്ങി ഇറങ്ങിപ്പോകുമ്പോൾ അറപ്പാണ് തോന്നുക. പടിവാതിലിനടുത്ത് അനിയത്തി നിൽക്കുന്നു. വൈകുന്നേരങ്ങളിൽ അവളും ആവശ്യത്തിൽ കൂടുതൽ അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. അതിന്റെ ആവശ്യമുണ്ടായിരിക്കാം. ഡോക്ടറുടെ മകൻ പ്രദീപ് ചന്ദ്ര ശർമ്മ ലെതർ ജാക്കറ്റിട്ട് ആ വഴിവക്കിൽ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവാം. അച്ഛനെ ക്ലബിലും കുളിമുറിയിൽ നിന്ന് ആളുകൾ താങ്ങി പിടിച്ചുകൊണ്ടുവന്ന ദിവസത്തിന് മുന്നാണെങ്കിൽ ആരും മുറ്റത്തിറങ്ങുക കൂടിയില്ല. ഇപ്പോൾ അനിയൻ ബാബു പഹാഡികളുടെ കൂടെ ഭാങ് വലിച്ചും പണയം വെച്ചും ചീട്ട് കളിച്ചും നടക്കുന്നു. അനിയത്തി പണക്കാരൻ ബീർ ബഹാദൂർ വഴി പ്രേമലേഖനങ്ങൾ കൈമാറുന്നു. അമ്മയ്ക്ക് ഒന്നിനും സമയമില്ല. പ്രായത്തിന്റെ ചുളിവുകളിൽ ക്രീമും പൗഡറും നിറച്ച് മുടി കറുപ്പിച്ച് വർഷങ്ങളെ തടഞ്ഞു നിർത്താൻ പാടുപെടുന്നു. അച്ഛനിതെല്ലാം അറിയുന്നുണ്ടോ? ഉണ്ടാവണം. തീക്ഷ്ണത മങ്ങാത്ത ആ കണ്ണുകൾ കുഴഞ്ഞുപോയ നാവിന്റെ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നു. അന്ന് സന്ധ്യയ്ക്ക് അച്ഛന്റെ രോഗമന്വേഷിക്കാൻ ജീപ്പിൽ മുക്തേശ്വരത്തിൽ നിന്ന് ഡോക്ടർ മേനോനും മിസ്സിസ് മേനോനും വന്നു. വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. മിസ്സിസ് മേനോൻ ചോദിച്ചു, വിമലെ, മാമി എവിടെ? പുറത്തെവിടെയോ പോയിരിക്കുന്നു. മിസ്സിസ് മേനോന്റെ മുഖത്തു നോക്കാൻ വിഷമം തോന്നി. അവരും കേട്ട് കാണും ഗോമസിന്റെ കൂടെയുള്ള അമ്മയുടെ ഉല്ലാസയാത്രകൾ. കുടുംബത്തിനകത്ത് രാത്രിയിൽ കയറ്റുകട്ടിലിൽ കിടന്നപ്പോൾ ഉറക്കം വന്നില്ല. ഇതാണ് കുടുംബം. വെറുക്കുന്നു, എല്ലാം ഞാൻ വെറുക്കുന്നു. മാർച്ചിൽ ബാബു ഒരിക്കൽ ബോർഡിംഗ് ഹൗസിൽ വന്നു. ഹോളിയാണ് വരുന്നത്, അമ്മ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. അനിത എഴുതി, ചേച്ചി വരണം. വരാമെന്ന് പറഞ്ഞ് അനിയനെ തിരിച്ചയച്ചു. അനിയത്തിക്ക് എഴുതി, ജോലി തിരക്കുണ്ട്, തൽക്കാലം വരാൻ പറ്റില്ല. ഒരു ദിവസം രാവിലെ അനിയനോ വീട്ടിലെ പണിക്കാരൻ ബീർ ബഹാദൂറോ വന്ന് വാതിൽക്കൽ മുട്ടും. എന്താണ്? അച്ഛൻ മരിച്ചു, അല്ലെങ്കിൽ സാഹിബ് നമ്മളെ വിട്ടുപോയി. ബിബിജി. ഒരു ദിവസം നഷ്ടപ്പെട്ട സാമ്രാജ്യത്തിന്റെ തറക്കല്ലുകൾ വെട്ടിപ്പൊളിക്കുന്ന ശബ്ദം കേട്ട് കിടക്കുന്ന അച്ഛന് ഭാഗ്യമുണ്ടാവട്ടെ.